ഇക്കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് net exam ഒരുപാടധികം ആശങ്കകൾ നമുക്ക് സമ്മാനിച്ച ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ റിസൾട്ടിനെ വളരെ വേദനയോട് കൂടി തന്നെയായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നതും. പക്ഷേ റിസൾട്ട് വന്നപ്പോഴോ നമ്മൾ ആകെ തകിടം മറിഞ്ഞു പോയി അല്ലേ? കട്ട് ഓഫിൽ വലിയ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ജെ ആർ എഫിൻ്റെ കട്ട് ഓഫിൽ വളരെ താഴ്ന്ന നിരക്ക്, ആൻഡ് അത് ഓബ്വിയസ്ലി എക്സാം ടഫ് ആയതുകൊണ്ടാണ്. നമുക്ക് സാധിക്കാൻ പറ്റിയ കാര്യമെന്ന് പറയുന്നത് ഈ കട്ട് ഓഫിനോടനുസരിച്ച് കുട്ടികൾക്ക് സ്കോർ നേടിക്കൊടുക്കാൻ സാധിച്ചു എന്നാണ്. അങ്ങനെയാണ് നമ്മുടെ സൈക്കിൾ കൗണ്ട്, നമ്മുടെ റിസൾട്ട്സ് ഈസി ആയിട്ട് നമുക്ക് അറുപത്തി അഞ്ചിലേക്ക് ജെ ആർ എഫുകളും മുന്നൂറിൽ പരം നെറ്റിലേക്കും അറുന്നൂറിൽ പരം admissions to P H D ക്വാളിഫിക്കേഷനിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്. പേപ്പർ വൺ കോച്ചിങ്ങിലൂടെ മാത്രം എറൗണ്ട് നൂറ്റി അൻപത് റിസൾട്ടുകൾ നെറ്റും ജെ ആർ എഫും അതുപോലെ തന്നെ അഡ്മിഷൻസ് ടു പി എച്ച് ഡി ആയിട്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. നമ്മൾ ഉപയോഗിച്ച സ്ട്രാറ്റജിയുടെ സക്സസ് തന്നെയാണ് ഇത് കാണിക്കുന്നത്. അതിലുപരി നിങ്ങൾ ഓരോരുത്തരുടെയും ദൃഢനിശ്ചയമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നേരിട്ട് കണ്ടറിയാം എന്താണ് സി സിയിലെ മിടുക്കന്മാർക്ക് പറയാനുള്ളത് എന്ന്. We are beginning our success series, finding out every soul who has put their all in for this result, and with the wholehearted happiness to have assisted them, C C is very happy with this result. It is still counting. Stay connected with us to receive more updates on it. And this is the moment for the people who have not made it to start their preparations. നിങ്ങൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത്തവണ നെറ്റോ പി എച്ച് ഡിയോ അല്ലെങ്കിൽ ജെ ആർ എഫോ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അത് നേടിയെടുക്കാനുള്ള സമയം തന്നെയാണ് ഡിസംബർ. അത് നേടിയെടുക്കാനുള്ള സിസ്റ്റം തന്നെയാണ് സി സിയുടെ ഡീപ്പ് ലേണിംഗ് മെത്തേഡ്. നമ്മുടെ വിക്ടറി ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. റിസൾട്ട് കൈവരിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അതിനോടൊപ്പം തന്നെ റിസൾട്ടിൽ ദുഃഖിക്കുന്നവരോട് നിങ്ങൾക്ക് കൈത്താങ്ങായി സി സി ഉണ്ട്. നമുക്ക് ഈ ഡിസംബറിൽ തന്നെ ജെ ആർ എഫ് കരസ്ഥമാക്കാം.